അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു അൽ അൻആമിലെ മൂന്നാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവ അല്ലാഹു ഫിസ് സമാവാതി വഫിൽ അർദ് യഅലമു സിർറക്കും വജഹ്റക്കും വയഅലമു മാ തക്സിബൂൻ. വഹുവ അല്ലാഹു, അവനാകുന്നു നാഥൻ അല്ലാഹു, ഫിസ് സമാവാതി ആകാശങ്ങളിൽ, വഫിൽ അർളി ഭൂമിയിലും, യഅലമു അവൻ അറിയുന്നു, സിർറക്കും നിങ്ങളുടെ സ്വകാര്യങ്ങൾ രഹസ്യങ്ങൾ, വജഹ്റക്കും നിങ്ങളുടെ പരസ്യങ്ങളും, വയഅലമു അവൻ അറിയുന്നു, മാ തക്സിബൂൻ നിങ്ങൾ സമ്പാദിക്കുന്നതും. ഒന്നുകൂടെ അർത്ഥം പറയാം. വഹുവ അല്ലാഹു ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും അവൻ തന്നെയാകുന്നു അല്ലാഹു. യഅലമു സിർറക്കും വജഹ്റക്കും, അവൻ നിങ്ങളുടെ രഹസ്യവും പരസ്യവും അറിയുന്നു. വയഅലമു മാ തക്സിബൂൻ, നിങ്ങൾ സമ്പാദിക്കുന്നതെന്തോ അതും അറിയുന്നു. ആകാശങ്ങൾക്ക് വേറെ ദൈവം, ഭൂമിക്ക് വേറെ ദൈവം, ഭൂമിയിൽ തന്നെ ഓരോരോ കാര്യങ്ങൾക്കും വ്യത്യസ്തങ്ങളായ ദൈവങ്ങൾ എന്ന ഒരു മൂഢധാരണ അറേബ്യൻ മുശ്രിക്കുകൾക്കിടയിലുണ്ടായിരുന്നു. അറേബ്യൻ മുശ്രിക്കുകൾക്കിടയിൽ മാത്രമല്ല, ലോകത്തെ എല്ലാ ബഹുദൈവ വിശ്വാസികളിലുമുള്ള ധാരണയാണത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ബഹുദൈവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഓരോ കാര്യത്തിനും ഓരോ ദൈവങ്ങളാണ്, അല്ലെങ്കിൽ ഓരോ ദേവന്മാരാണ്, ഓരോ ദേവിമാരാണ്. വിജ്ഞാനത്തിന്, സമ്പത്തിന്, ജനനത്തിന്, നിലനിൽപ്പിന്, മരണത്തിന്, ഭാഗ്യത്തിന്, നിർഭാഗ്യത്തിന് ഒക്കെ വ്യത്യസ്തങ്ങളായ ദേവീ ദേവന്മാരെ.
ദേവലോകം എന്ന് പറഞ്ഞിട്ട് ഒരു തന്നെ വിശ്വാസം ഉണ്ടല്ലോ അല്ലേ? ദേവലോകം എന്ന് പറഞ്ഞിട്ട്
ദേവലോകം എന്ന് പറയുന്നത് മലക്കുകളുടെ ലോകത്തിനാണ് സാധാരണഗതിയിൽ ദേവന്മാർ എന്നവർ പറയുക. അതൊക്കെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണെന്നും അള്ളാഹു തആല ഓരോരോ കാര്യങ്ങളും അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മാറിയിരിക്കുകയാണെന്നും ഒക്കെയുള്ള ധാരണകളും വിശ്വാസങ്ങളും.
അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാലെന്ന് പറയുന്ന ആ ആത്മാവ് പിടിക്കാൻ കാലൻ അവരെ
ആ കാലൻ, മരണത്തിനതെ കാലനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ആത്മാവിൽ.
ഒരു പോത്തിന്റെ പുറത്തിങ്ങനെ
കാലൻ എന്നുള്ളത് നമ്മൾ മരണത്തിൻ്റെ മലക്ക്, മലക്കുൽ മൗത്ത് എന്ന് പറയുമ്പോൾ പോത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്ന കാലൻ ആണ് ജീവനെടുക്കുക എന്ന് ഹൈന്ദവ സഹോദരന്മാരുടെ വിശ്വാസപ്രകാരം.
കാലൻ.
അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വ്യത്യസ്തങ്ങളായ ദൈവങ്ങളുണ്ട്, ഉപദൈവങ്ങളുണ്ട് പോലെയുള്ള വിശ്വാസങ്ങളുടെ ഖണ്ഡനമാണ് അല്ലാഹു തആല പറയുന്നത്. വഹുവ അല്ലാഹു ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ദൈവം അള്ളാഹു അവൻ തന്നെയാകുന്നു. സൂറത്ത് സുഖ്റുഫിലും പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. വഹുവല്ലദീ ഫിസ് സമാഇ ഇലാഹുൻ വഫിൽ അർളി ഇലാഹ്, ആകാശങ്ങളിലും ഭൂമിയിലുമൊക്കെ ദൈവമായിട്ടുള്ളവൻ അവൻ തന്നെ. വഹുവൽ ഹക്കീമുൽ അലീം. അപ്പോൾ ആ വിഷയത്തിൻ്റെ, ആ ബഹുദൈവത്വത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഷിർക്കിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ഖണ്ഡനമാണ് വഹു അല്ലാഹു ഫിസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ ദൈവം അള്ളാഹു തന്നെയാകുന്നു എന്നുണർത്തുന്നതിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. യഅലമു സിറക്കും, നിങ്ങളുടെ എല്ലാ സ്വകാര്യങ്ങളും. അതൊരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമല്ല. നമ്മൾ എത്ര സ്വകാര്യമായി ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളാണെങ്കിലും സൽക്കർമ്മങ്ങളാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ അറിവിലുണ്ട്, അള്ളാഹുവിൻ്റെ രേഖയിലുണ്ട്. യഅലമു സിറക്കും വജഹ. സാധാരണഗതിയിൽ നമുക്കൊരു അധർമ്മം, ഒരു തെറ്റായ കാര്യം ചെയ്യുകയാണെങ്കിൽ ആളുകൾ അറിയുന്നതിലാണ് ശരിക്കും പോരായ്മയുള്ളത്. ആളുകൾ അറിയുമോ എന്നുള്ളൊരു പേടിയാണ്. അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട് എന്നൊരു വെപ്രാളം പലപ്പോഴും ഉണ്ടാവാറില്ല. ആ വെപ്രാളത്തിൽ നിന്ന്, അള്ളാഹു അറിയുമെന്ന വെപ്രാളത്തിൽ നിന്ന് തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് അതൊരു പുണ്യമാവുക. അല്ലാതെ ആൾക്കാർ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് വലിയ വലിയ കാര്യമൊന്നുമല്ല. ആൾക്കാർ അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും അതൊരു വിഷയമല്ല. പക്ഷേ അള്ളാഹു അറിയുകയും അള്ളാഹു രേഖപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തേണ്ട സംഗതി. യഅലമു സിറക്കും വജഹറക്കും, ഇത് ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്. സൂറത്ത് തൗബയിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അലം യഅലമു അന്നല്ലാഹ യഅലമു സിറഹും വനജ്വാഹും. അതേമാതിരി വസിറു ഖൗലക്കും അവഇജ്ഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, സൂറത്ത് മുൽക്കിൽ. നിങ്ങൾ എത്ര സ്വകാര്യമാക്കിയാലും എത്ര പരസ്യമാക്കിയാലും അള്ളാഹു നെഞ്ചകങ്ങളിലുള്ളത് അറിയുന്നവനാണ് എന്നാണ് സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു തആല പറഞ്ഞത്. വയഅലമു സിറക്കും, യഅലമു സിറക്കും വ ജഹ്റക്കും, ജഹ്റക്കും ഇനി പരസ്യമായി ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിലും അതും അള്ളാഹുവിൻ്റെ അറിവിലുണ്ട്. വയഅലമു മാ തക്സിബൂൻ, നിങ്ങൾ സമ്പാദിക്കുന്നത്, അത് പരലോകത്തേക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കുന്നത്, പരലോകത്തേക്ക് വേണ്ടി നമ്മൾ എന്താണോ സമ്പാദിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ അറിവിലുണ്ട് എന്നർത്ഥം. അതും നമുക്ക് വിശദീകരണം ആവശ്യമില്ലാതെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അത്യാവശ്യം ബോധം നമുക്കുള്ളത് കൊണ്ട് ഒരുപാട് ഞാൻ വിശദീകരിക്കണില്ല.
കാര്യത്തിൻ്റെ ഗൗരവം, അതായത് അള്ളാഹു നമ്മുടെ രഹസ്യ പരസ്യങ്ങൾ നിരീക്ഷിക്കുന്നവനാണെന്നും അതൊക്കെ രേഖയാക്കുന്നവനാണെന്നും അതിന് കഴിവുള്ളവനാണെന്നും, അതോടൊപ്പം നമ്മൾ പരലോകത്തേക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കുന്ന അമലുകളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അവൻ്റെ അടുക്കലുണ്ടെന്നും, അത് സൂറത്തുൽ മുഅ്മിനൂനിൽ പറയുന്നത് അവൻ്റെ അടുക്കൽ ഒരു രേഖയുണ്ട്, ആ രേഖയിൽ എല്ലാം ഉണ്ടായിരിക്കും, ഒരു ഗ്രന്ഥമുണ്ട്, അല്ലെങ്കിൽ ഒരു രജിസ്റ്ററുണ്ട്. അത് നമ്മൾ സൂറത്ത് അൽ കഹ്ഫിലും മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സ്വാഹ, എന്താണ് ഈ ഗ്രന്ഥത്തിലുള്ളത്, ചെറുതും വലുതും ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ രേഖയിൽ പതിയുന്നുണ്ടെന്നും നാളെ പരലോകത്ത് ആ രേഖ നമ്മളെ ബോധ്യപ്പെടുത്തുമെന്നും നമ്മുടെ പോരായ്മകൾ ആളുകളുടെ മുമ്പിൽ വെളിപ്പെടുത്തപ്പെട്ട് വഷളാക്കപ്പെടുമെന്നും ഒക്കെയുള്ള ബോധമുണ്ടാകുമ്പോഴാണ് മനുഷ്യൻ സന്മാർഗ നിരതനാവുകയും ദുർമാർഗത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ചീത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുവാനും കഴിയുക. അപ്പോഴാണ് ഈ ലോകത്ത് സമാധാനമുണ്ടാവുക. ഈ പരലോക ബോധമുള്ള ആളുകളിൽ നിന്നാണ് നന്മ കൂടുതലുണ്ടാവുകയും പരമാവധി അവർ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുകൂടിയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. ഒന്നും കൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. വഹുവല്ലാഹു ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹു അവൻ തന്നെയാണ്. യഅലമു സിറക്കും, അവൻ നിങ്ങളുടെ സ്വകാര്യങ്ങളൊക്കെ അറിയുന്നു. വജഹ്റക്കും, നിങ്ങളുടെ പരസ്യങ്ങളും അഥവാ രഹസ്യ പരസ്യങ്ങൾ ഒക്കെ അവൻ അറിയുന്നു. വയഅലമു മാ തക്സിബൂൻ, നിങ്ങൾ സമ്പാദിക്കുന്നത് അവൻ അറിയും. കസബ ഇക്തസബ എന്നൊക്കെ നമ്മൾ സൂറത്ത് അൽ ബഖറയുടെ അവസാനത്തെ ആയത്തിൽ 286-ാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മൾ നേടുന്നത് അഥവാ നമ്മൾ സമ്പാദിക്കുന്നത് എല്ലാം അള്ളാഹു അറിയുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാണാതെ അവനെ ഭയപ്പെട്ട് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും രേഖപ്പെടുത്തുമാറാവട്ടെ. എന്നും സൽക്കർമ്മ നിരതരായി ജീവിക്കുവാൻ, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ, നമ്മുടെ കർമ്മരേഖയിൽ ഏറ്റവും നല്ലത് മാത്രം രേഖപ്പെടുത്തപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നാഥൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.